എല്ലാ പ്രേക്ഷകർക്കും ഇൻഫിനിറ്റി സ്റ്റോറീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പുതിയൊരു വീഡിയോ എന്ന് എടുത്തു പറയാനായിട്ട് ഇതിനെ സാധിക്കില്ല. കാരണം ഈ ഒരു വീഡിയോയും ഇതിലെ നക്ഷത്രഫലങ്ങളും നിങ്ങൾക്കായിട്ട് കഴിഞ്ഞ ആഴ്ചയിൽ ഞാൻ പങ്കുവച്ചതാണ്. 2024 തുടങ്ങുന്നതോടുകൂടി നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങൾ 2024 തുടങ്ങി ഈ 4 നാൾക്കുള്ളിൽ ഇതിൽ പല ഫലങ്ങളും നിങ്ങൾക്ക് നേരിട്ട് അനുഭവിച്ചിട്ട് ഉണ്ടാകാം. അതുകൊണ്ട് തന്നെ നിങ്ങളെ ഓർമ്മപ്പെടുത്താൻ വേണ്ടിയാണ് ഈ വീഡിയോ ഒരിക്കൽ കൂടി ചെയ്യുന്നത്. ഈ വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം അത് എന്തൊക്കെ തന്നെ ആയാലും എൻ്റെ കമൻറ്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തണം. അത് എനിക്ക് ഏറെ സന്തോഷം നൽകുന്നതായിരിക്കും. അതോടൊപ്പം തന്നെ എപ്പോഴും ഓർമ്മിപ്പിക്കാറുള്ളൊരു കാര്യം ഒരിക്കൽ കൂടി ഒന്ന് ഓർമ്മിപ്പിക്കട്ടെ. നിങ്ങൾ ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായിട്ട് എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ എൻ്റെ പുതിയ പുതിയ വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കാൻ വേണ്ടിയിട്ട് ബെൽ ഐക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്യണം. വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താനും വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കാതെ ഇരിക്കുക. നന്ദി. നമുക്ക് ആദ്യം തന്നെ മേടക്കൂറിലെ അശ്വതി ഭരണി കാർത്തിക ഒന്നാം പാദത്തിൽ ജനിച്ച നക്ഷത്രക്കാരെക്കുറിച്ച് പറഞ്ഞ ആ ഫലം ഒന്ന് നോക്കാം. ഇവർക്ക് ഈ ഒരു സമയത്ത് ലഗ്നത്തിൽ ആദിത്യൻ, ബുധൻ, രാഹു, 2-ൽ ശുക്രൻ, 3-ൽ കുജൻ, 7-ൽ കേതു, 11-ൽ ശനി, 12-ൽ വ്യാഴം. ഇതാണ് ഗ്രഹസ്ഥിതി. ധനാഗമങ്ങൾ ഉണ്ടാകുമെങ്കിലും ചിലവുകൾ കുറയുകയില്ല. യാത്രകൾ ഒരുപാട് വേണ്ടിവരും. ശരീരക്ലേശങ്ങൾ കൂടുതലാകും. സർക്കാരിൻ്റെ കോൺട്രാക്ട് ജോലികൾ ഉള്ളവർക്ക് നല്ല കാലമാണ്. ശത്രുക്കളുടെ ശക്തി കുറഞ്ഞു തുടങ്ങും. സഹോദരങ്ങൾക്ക് നല്ല കാലമാണെങ്കിലും അവരുമായിട്ടുള്ള ബന്ധങ്ങളിൽ കോട്ടങ്ങൾ തട്ടാൻ സാധ്യതയുണ്ട്. ബന്ധുജനങ്ങളുമായിട്ട് കലഹങ്ങൾ ഉണ്ടാകും. നല്ല വാക്കുകൾ കൊണ്ട് കാര്യസാധ്യങ്ങൾ ഉണ്ടാകുമെങ്കിലും ചില സമയത്ത് വാക്കുദോഷത്താൽ കലഹങ്ങളും ഉണ്ടാകും. ഇങ്ങനെ കുറച്ച് ദോഷഫലങ്ങൾ ഉണ്ടെങ്കിലും സാമ്പത്തികമായിട്ടുള്ള കാര്യത്തിലെ ഫലം നോക്കുമ്പോൾ ഈ ഗ്രഹസ്ഥാനങ്ങൾ ഏറ്റവും ശുഭാവസ്ഥയിൽ നിൽക്കുന്നതിനാൽ നല്ലൊരു ജീവിതം കാഴ്ചവെക്കാൻ ഇവർക്ക് സാധിക്കും. ദോഷപരിഹാരങ്ങൾ ചെയ്തുകൊണ്ട് നല്ലൊരു ജീവിതത്തിലൂടെ മുന്നോട്ട് പോകാൻ സാധിക്കുന്ന ദിവസങ്ങൾ തന്നെയാണ്. പൊതുവെ ആദരവും അംഗീകാരവും ഇനിയുള്ള ദിവസങ്ങളിൽ ലഭിച്ചു തുടങ്ങും. വ്യവഹാരങ്ങൾ വിജയത്തിലേക്ക് വരും. വാദസംബന്ധിയായ അസുഖങ്ങൾ കുറയുന്നതിനും സാധ്യതയുണ്ട്.
മേടക്കൂറിലെ അശ്വതി ഭരണി കാർത്തിക നക്ഷത്രക്കാർ ദോഷശാന്തിക്ക് വിഷ്ണു ക്ഷേത്രത്തിൽ മഹാസുദർശന പുഷ്പാഞ്ജലി, കദളിപ്പഴ നിവേദ്യം എന്നിവ നടത്തി പ്രാർത്ഥിക്കണം. പ്രിയ പ്രേക്ഷകരെ, ഈ പറഞ്ഞ ഫലങ്ങളിൽ കുറച്ചെങ്കിലും ഈ ദിവസത്തിനുള്ളിൽ തന്നെ നിങ്ങൾക്ക് അനുഭവിക്കാൻ സാധിച്ചിട്ടുണ്ടാകും. അത് എന്താണ് എന്നൊന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കാതെ ഇരിക്കുക. ഇനി നമുക്ക് അടുത്ത രാശിക്കാരെ കുറിച്ച് നോക്കാം. അത് ഇടവക്കൂറിലെ കാർത്തിക നക്ഷത്ര ജാതകർ 2, 3, 4 പാദങ്ങൾ, രോഹിണി മകയിരം 1, 2 പാദത്തിൽ ജനിച്ച നക്ഷത്ര ജാതകരെ കുറിച്ചായിരുന്നു. ലഗ്നത്തിൽ ശുക്രൻ, 2-ൽ കുജൻ, 6-ൽ കേതു, 10-ൽ ശനി, 11-ൽ വ്യാഴം, 12-ൽ ആദിത്യൻ, ബുധൻ, രാഹു. ഇതാണ് ഗ്രഹനില. ഇത് സാമ്പത്തികമായിട്ട് ഏറെ മെച്ചപ്പെട്ടൊരു ഗ്രഹനില തന്നെയാണെങ്കിലും ഇവർ ചെയ്യുന്ന നല്ല കർമ്മങ്ങൾക്കുള്ള ഫലം കുറഞ്ഞു തുടങ്ങുന്ന കുറച്ച് ദിവസങ്ങളാണ് 2024 ആദ്യ വാരത്തിൽ വരുന്നത്. വാക്കുദോഷം കൊണ്ട് അനുഭവിക്കേണ്ടി വന്ന ബുദ്ധിമുട്ടുകളെല്ലാം ഇവരെ വിട്ടൊഴിഞ്ഞിട്ടുണ്ട്. ഒടിവ്, ചതവ്, ഹൃദയസംബന്ധിയായ രോഗങ്ങൾ, മൂത്രാശയബന്ധിയായ രോഗങ്ങൾ ഇവയ്ക്ക് ശമനം ലഭിച്ചിട്ടുണ്ട്. അത് ആരോഗ്യപരമായിട്ട് ഈ പ്രശ്നം ഉള്ളവർക്ക് അത് മനസ്സിലായിട്ടുണ്ടാകാം. ആഗ്രഹങ്ങൾക്കനുസരിച്ച് പല കാര്യങ്ങളും ഇവരുടെ ജീവിതത്തിൽ സാധിക്കും. അസാധ്യമെന്ന് കരുതിയിരുന്ന പല കാര്യങ്ങളും വരും ദിവസങ്ങളിൽ നടക്കാൻ ഇടയുണ്ട്. ഓഹരി വിപണിയിൽ ഉള്ളവർക്ക് നല്ല കാലമാണ്. ഇഷ്ടമുള്ള അന്നപാന സാധനങ്ങൾ ലഭിക്കും. പൊതുപ്രവർത്തകർക്ക് ആദരവ് ലഭിക്കും. തൊഴിൽ ബന്ധിയായ തടസ്സങ്ങൾ മാറിത്തുടങ്ങും. എല്ലാ മേഖലകളിലും പിടിച്ചു നിൽക്കാൻ സാധിക്കും. ഉറപ്പിച്ച വിവാഹം തടസ്സങ്ങൾ കൂടാതെ നടക്കും. പുനർവിവാഹം വേണ്ടവർക്ക് ആലോചനകൾ ഈ സമയത്ത് നല്ലതാണ്. ചിലവുകൾ കുറഞ്ഞു തുടങ്ങും. വിദ്യാഭ്യാസത്തിന് വായ്പാ ക്ലേശങ്ങൾ ഉണ്ടാകില്ല. ആചാര അനുഷ്ഠാനങ്ങൾക്കുള്ള ഭംഗം പരിഹരിക്കാനായിട്ട് സാധിക്കും. ഭൂമി, വാഹനങ്ങൾ തുടങ്ങിയവയുടെ കച്ചവടവും ലാഭത്തിൽ കലാശിക്കും. ഇടവക്കൂറിലെ കാർത്തിക രോഹിണി മകയിരം നക്ഷത്ര ജാതകർ ദോഷശാന്തിക്ക് വിദ്യാർത്ഥികൾ വിഷ്ണു ക്ഷേത്രത്തിൽ ശ്രീ വിദ്യാരാജഗോപാല മന്ത്രപുഷ്പാഞ്ജലിയും മറ്റുള്ളവർ ഭഗവതി ക്ഷേത്രത്തിൽ ത്രിപുരസുന്ദരി മന്ത്രപുഷ്പാഞ്ജലിയും നടത്തി പ്രാർത്ഥിക്കുക. പ്രേക്ഷകരെ, ഈ ദോഷപരിഹാരങ്ങൾ ചെയ്താൽ നിങ്ങളുടെ മിക്ക ദോഷഫലങ്ങളും മാറി നല്ലൊരു ഫലം ഇനി വരും ദിവസങ്ങളിൽ പ്രതീക്ഷിക്കാം എന്നുള്ളതിൽ യാതൊരു സംശയവും വേണ്ട. ഇതിൽ പല കാര്യങ്ങളും ഇപ്പോൾ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ നടന്നിട്ടും ഉണ്ടാകും. ഇനി മിഥുനക്കൂറുകാരെ കുറിച്ച് നോക്കാം. മിഥുനക്കൂറിൽ മകയിരം നക്ഷത്ര ജാതകർ 3, 4 പാദങ്ങൾ, തിരുവാതിര പുണർതം 1, 2, 3 പാദത്തിൽ ജനിച്ച നക്ഷത്ര ജാതകരെ കുറിച്ച് നോക്കാം.
ലഗ്നത്തിൽ കുജൻ, 5-ൽ കേതു, 9-ൽ ശനി, 10-ൽ വ്യാഴം, 11-ൽ ആദിത്യൻ ബുധൻ, രാഹു 12-ൽ ശുക്രൻ. ഇതാണ് നിലവിലത്തെ ഗ്രഹസ്ഥിതി. ചിലവുകളൊക്കെ ഇവരുടെ പ്രതീക്ഷയ്ക്കൊത്തായിരിക്കും ഈ വർഷത്തിൽ ലഭിക്കുക. പലവിധ ഐശ്വര്യങ്ങൾക്കും സാധ്യതകൾ കാണുന്നുണ്ട്. സ്ഥാനമാനങ്ങളും ലഭിക്കും. തൊഴിൽ രംഗം മെച്ചപ്പെടും. പുതിയ തൊഴിൽ തുടങ്ങുന്നവർക്കും ജോലി തേടുന്നവർക്കും അനുകൂല സാഹചര്യമാണ്. ഉൽപ്പന്നങ്ങൾ വിറ്റഴിക്കാൻ സാധിക്കും. അഗ്നിമൂലമുള്ള അപകടങ്ങൾക്ക് സാധ്യതയുണ്ട്. കാര്യതടസ്സങ്ങൾ മാറിത്തുടങ്ങും. ശരീരക്ഷീണം കുറഞ്ഞു തുടങ്ങും. പ്രമേഹത്തിൻ്റെയും രക്തസമ്മർദ്ദത്തിൻ്റെയും ഏറ്റക്കുറച്ചിലുകൾ സൂക്ഷിക്കണം. നല്ല വാക്കുകൾ കൊണ്ട് പല കാര്യങ്ങളും നേടാനായിട്ട് സാധിക്കും. സ്ഥിരം ജോലിയുള്ളവർക്ക് ചില ബുദ്ധിമുട്ടുകൾക്ക് സാധ്യതയുണ്ട്. പുതിയ വസ്ത്രങ്ങൾ ലഭ്യമാകും. ബന്ധുജനങ്ങളുമായിട്ടുള്ള കലഹങ്ങൾ മാറിത്തുടങ്ങും. ധർമ്മകാര്യ പ്രവർത്തനങ്ങളിലെ തടസ്സങ്ങൾ നീങ്ങിത്തുടങ്ങും. പിതൃജനങ്ങൾക്കുള്ള അരിഷ്ടിതകൾ ബുദ്ധിമുട്ടിക്കുന്ന കുറച്ച് ദിവസങ്ങളാണ് 2024 ജനുവരി മാസം ആദ്യ ദിവസങ്ങളിൽ ഉണ്ടാകുക. വാഹനങ്ങൾ കൈമാറ്റം ചെയ്യാൻ നല്ല സമയമാണ്. വിദ്യാർത്ഥികൾ പ്രോജക്റ്റുകൾ ചെയ്യുമ്പോൾ കൂടുതൽ ശ്രദ്ധിക്കണം. ദോഷശാന്തിക്ക് ഭഗവതി ക്ഷേത്രത്തിൽ അശ്വാരൂഢ മന്ത്രപുഷ്പാഞ്ജലിയും ത്രിമധുര നിവേദ്യവും നടത്തി പ്രാർത്ഥിക്കുക. ഇനി നമുക്ക് ചിങ്ങക്കൂറിൽ പിറന്ന മകം, പൂരം, ഉത്രം ഒന്നാം പാദത്തിൽ ജനിച്ച നക്ഷത്രജാതകരെക്കുറിച്ചാണ് പങ്കുവച്ചിരുന്നത്. 3-ൽ കേതു, 7-ൽ ശനി, അഷ്ടമത്തിൽ വ്യാഴം, 9-ൽ ആദിത്യൻ ബുധൻ, രാഹു, 10-ൽ ശുക്രൻ, 11-ൽ കുജൻ. ഇതായിരുന്നു ഗ്രഹസ്ഥിതി. ഇപ്പോൾ നിലവിലും അതുതന്നെയാണ്. ഇവർക്ക് ഈ പറയുന്ന ഫലങ്ങൾ ലഭിച്ചിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും കമൻറ്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തണേ. പലവിധ ആപത്തുകളിൽ നിന്നും രക്ഷപ്പെടുന്ന അവസരങ്ങളാണ് 2024-ൽ. കോപം വരുമ്പോൾ ശരവാക്കുകൾ പറയുമെങ്കിലും പിന്നീട് ശാന്തരാകുന്ന വ്യക്തികൾ കൂടിയാണ് ചിങ്ങക്കൂറുകാർ. പൊതുവെ സുഖ അനുഭവങ്ങൾ ഈ കാലഘട്ടത്തിൽ കൂടുതലായിട്ട് ലഭിക്കും. കർമ്മമണ്ഡലം മെച്ചപ്പെടും. സ്വയം തൊഴിൽ ചെയ്യുന്നവർ കൂടുതൽ മുതൽ മുടക്ക് നടത്തുന്നത് നന്നായിരിക്കും. നാൽക്കാലി വളർത്തുന്നവർക്കും നാൽക്കാലി കച്ചവടക്കാർക്കും നല്ല സമയമാണ്. പാലിനും പാൽ ഉൽപ്പന്നങ്ങൾക്കും നല്ല കച്ചവടം കിട്ടും. ആഭരണ കച്ചവടക്കാർക്കും അലങ്കാര സാധനങ്ങൾ വിൽക്കുന്നവർക്കും നല്ല കാലമാണ്. വാദബന്ധിയായ അസുഖങ്ങൾക്ക് യുക്തമായ ചികിത്സ ലഭിക്കും. പലവിധ ദുഃഖ അനുഭവങ്ങളും ജീവിതത്തിൽ നിന്ന് വിട്ടൊഴിയും. ബന്ധനാവസ്ഥയ്ക്ക് ചില ഔഷധ സേവകൾ ആവശ്യമായിട്ട് വരുന്ന സമയമാണ്.
പുതിയ തൊഴിലിനായിട്ട് ശ്രമിക്കുന്നവർക്ക് ഫലം കാണും. വിദേശത്ത് ജോലിയുള്ളവർ കൂടുതലായിട്ട് ശ്രദ്ധിക്കണം. പുനർവിവാഹത്തിനായി ശ്രമിക്കുന്നവർക്കും കമിതാക്കൾക്കും വിവാഹത്തിനായി ശ്രമിക്കാം. മക്കളുമായിട്ടുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ പറഞ്ഞു തീർക്കാനും സാധിക്കും. ഇവർ ദോഷശാന്തിക്ക് ശിവന് ധാര കഴിക്കുകയും ഭഗവതിക്ക് ഐക്യമന്ത്ര പുഷ്പാഞ്ജലി കഴിക്കുകയും ചെയ്ത് പ്രാർത്ഥിക്കുക. ഇനി കന്നിക്കൂറിൽ പിറന്ന ഉത്രം നക്ഷത്ര ജാതകർ 2, 3, 4 പാദങ്ങൾ, അത്തം ചിത്തിര 1, 2 പാദത്തിൽ ജനിച്ച നക്ഷത്ര ജാതകരെ കുറിച്ച് നോക്കാം. കിട്ടാനുള്ള വലിയ തുക ജനുവരി മാസം ആദ്യത്തെ ആഴ്ചയിൽ തന്നെ ഒരു കുറവും ഇല്ലാതെ ഇവർക്ക് ലഭിക്കും. സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ മാറിത്തുടങ്ങും. പോലീസ് കേസുകളിൽ അകപ്പെടാതെ ശ്രദ്ധിക്കണം. പ്രായോഗിക ബുദ്ധിമുട്ട് പല കാര്യങ്ങളും നേടാൻ സാധിക്കും. ദാമ്പത്യ സൗഖ്യം ഉണ്ടാകും. വിവാഹമോചന കേസുകൾ ഒത്തുതീർപ്പാക്കാൻ ശ്രമിക്കണം. പഴകിയ രോഗങ്ങൾക്ക് സമാധാനം കിട്ടും. അഗ്നി കൊണ്ടുള്ള ജോലികളിൽ പ്രത്യേകം ശ്രദ്ധ വേണം. സ്നേഹിതന്മാരുമായും ബന്ധുജനങ്ങളുമായിട്ടുള്ള തെറ്റിദ്ധാരണകൾ പറഞ്ഞു തീർക്കാൻ ശ്രമിക്കണം. പുതിയ ഗൃഹനിർമ്മാണത്തിന് പറ്റിയ സമയമാണ്. ഭൂമിയുടെ കച്ചവടങ്ങൾ നടക്കും. വലിയ ലാഭം പ്രതീക്ഷിക്കാം. ഇവർ ദോഷശാന്തിക്കായിട്ട് വിദ്യാർത്ഥികൾ ഗണപതി ഹോമം കഴിക്കുകയും മറ്റുള്ളവർ ഭഗവതി ക്ഷേത്രത്തിൽ അഷ്ടോത്തരാർച്ചന കഴിക്കുകയും ചെയ്ത് പ്രാർത്ഥിക്കുക.